ഹലോ, ഞായറാഴ്ച വൈകിട്ട് ഒരു 5 മണിയായപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വരടിയം വരെ ഒന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു വീട്ടിലേക്ക് പോയതാണ് ഞങ്ങൾ. അവിടെ നിന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആഷ്ലീനെ മമ്മീനും പപ്പേനും വിളിക്കും, നമുക്ക് പോവാം. ചേച്ചീനെ വിളിച്ചാൽ എന്തായാലും ചേച്ചിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ലിഞ്ചുവിനെ ഞങ്ങൾ വിളിച്ചില്ല. ഞങ്ങൾ തിരൂരുള്ള അവിടുത്തെ ഒരു ചെറിയൊരു കടയിലേക്കാണ് പോയത്. ബിഗ് കേക്ക് ഹൗസ്, നല്ലൊരു പുതിയൊരു ബേക്കറി വന്നാണ്. അടിയിലും മുകളിലൊക്കെ ടീയുടെ സൗകര്യങ്ങളും ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ബേക്കറി ആയിട്ട് അതവിടെ പെട്ടെന്ന് നല്ലൊരു ബേക്കറി ആയിട്ട് തിരൂർക്കാർക്ക് വന്നിട്ടുണ്ട്. അത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് കുറേ ബേക്കറികളൊക്കെ ഉണ്ട് തിരൂര്. പക്ഷേ ഇവിടെ ഇത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക്. ബിരിയാണിയോ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം അവിടെയാണ്. പിന്നെ അടിയിൽ ടീയും എന്താ ടീ ഈ 4 മണി പലഹാരം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അടിപൊളിയാണ്. പെട്ടെന്ന് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ആഷ്ലിയുടെ മമ്മിയും പപ്പിയും ഞങ്ങൾ 4 പേരും ഓറഞ്ച് ജ്യൂസ് കൊടുത്തു. ലിജോ ഷേക്ക് എടുത്തിട്ട്, ആഷ്ലിക്ക് ബർഗറാണ്. അപ്പോൾ അവരത് സെറ്റ് ആവണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇരുന്ന് അതും കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങളത് കഴിച്ച് താഴേക്ക് ഇറങ്ങിയിട്ട് ബില്ലടയ്ക്കുമ്പോഴേക്ക് ഞാൻ അവിടെയുള്ള ഈ ബേക്കറി ഫ്രഷ് സാധനങ്ങളാട്ടോ ബേക്കറിയിൽ ഇരിക്കുന്നത്. അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രം. ബേക്കറി ആണെങ്കിൽ നല്ല പുതിയൊരു ബേക്കറി, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ചായയും കുടിക്കാം, ഭക്ഷണം ഫുഡും കഴിക്കാം, എല്ലാ സൗകര്യവും. അത് കഴിഞ്ഞ് ഞങ്ങൾ അടിയിലേക്ക് എത്തി ക്യാഷ് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഈ വിരുദൻ തിരൂർ ബാറ് തൊട്ട് ഈ കോഞ്ചൂർ റോഡ് വരെ ഇറച്ചി മീനും എല്ലായിടത്തും കൊണ്ടാവും. ഭയങ്കര കുറുമനട്ടോ. അങ്ങനെ എന്നാലും പെട്ടെന്നുള്ളൊരു ഇണക്കം അവന് കുറവാണ് പുതിയ ആൾക്കാരെ കാണുമ്പോൾ. അവൻ അവിടെ നിന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ അവൻ നോക്കണ്. അപ്പോൾ അവനൊന്ന് ഞാൻ എടുത്തു മാത്രം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാറിൽ കയറി ആഷ്ലിയുടെ വീട്ടിലേക്ക് ആ മമ്മീനും പപ്പേനെയും അവളുടെ മമ്മീനും പപ്പേനെയും കൊണ്ടുവന്നാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് തന്നിട്ട്. അപ്പോൾ പാടത്ത് കൂടെ ഇരുട്ടായ ഒരു വഴി അവിടെ ഒരു രസമുള്ള ഒരു സുഖമുള്ള യാത്രയായിട്ടത്. നല്ലൊരു അന്തരീക്ഷമല്ലേ രാത്രി യാത്ര ചെയ്യാന്ന് പറഞ്ഞ ഒരു രസമല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അവളെ മമ്മീനും പപ്പേനെയും അവരുടെ വീട്ടിലിറക്കാനായിട്ടാണ് പോണത്. അങ്ങനെ അവിടെ അവരുടെ വീട്ടിലേക്കൊന്നും ഞങ്ങൾ കയറിയില്ല. അവരുടെ വീടിന്റെ അവിടെയുള്ള വഴിയിൽ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ വണ്ടി വീട്ടിലേക്ക് തിരിച്ച് ഞങ്ങൾ വീട് എത്തിയിട്ട്. Okay, bye.